അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനിന്നിപ്പോൾ യൂട്യൂബിലൊരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ പറയുന്നത് മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങൾക്ക് പകരം ഞാൻ ഒറ്റക്ക് മതി നിങ്ങൾക്ക്. അത് C.M മടവൂരിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ആ ഒരു മനുഷ്യൻ പാടുന്നത് C.M മടവൂരിനെ കുറിച്ചിട്ടാണ്. മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങളേക്കാൾ പവർ C.M മടവൂരിന് ഉണ്ട് എന്നാണ് ഈ മനുഷ്യൻ പാടുന്നത്. അപ്പോ ഈ ബദരീങ്ങളുടെ നേതാവ് ആരാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലേ, നമ്മുടെ മുത്തുനബി അല്ലേ? അപ്പൊ നമ്മുടെ മുത്തുനബിനേക്കാൾ പവർ C.M മടവൂരിനുണ്ടോ? സ്വഹാബത്തിനേക്കാൾ പവർ C.M മടവൂരിനുണ്ടോ? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി നോക്ക്, എത്ര ഗൗരവപരമായിട്ടുള്ള ഒരു വിഷയമാണ്. ആ വീഡിയോ, ആ വോയിസ് ഒന്ന് നിങ്ങൾ കേട്ടു. സഹോദരി സഹോദരന്മാരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത്തരം ആളുകളെ നിങ്ങൾ പിൻപറ്റാതിരിക്കുക. കാരണം ഇവര് ഇബിലീസുമായി കരാറിൽ ഒപ്പിട്ട ആളുകളായിരിക്കാം. ഇവർ ആളുകളെ വഴികേടിലാക്കുകയും അവരെ നരകത്തിലേക്ക് വലിച്ചിടാൻ കാരണമാവുകയും ചെയ്യും ഇത്തരം ആളുകളുടെ പ്രവർത്തനം മൂലം. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഇതുപോലുള്ള ആളുകൾ കൂടി വരികയാണ്. ഒരുപാട് സൂഫികൾ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരുപാട് ആളുകൾ, അതുപോലെ ഓൺലൈൻ മജ്ലിസ് നടത്തി ജനങ്ങളുടെ പണം തട്ടിയെടുക്കുന്ന ആളുകൾ. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. ഇവർ ദജ്ജാലുമായി കണക്റ്റഡ് ആണ്. അവസാന കാലഘട്ടങ്ങളിൽ ഇത്തരം ഫിത്നകൾ ഉണ്ടാക്കുന്ന ആളുകളെ വഴികേടിലാക്കുന്ന ആളുകൾ വരും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല ഇത്തരം പൈശാചികപരമായിട്ടുള്ള കാര്യങ്ങൾ നടത്തുന്ന, ഫിത്നയുണ്ടാക്കുന്ന ആളുകളിൽ നിന്ന് അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.